ഹലോ, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ പെട്ടെന്ന് തീരുമാനിച്ച് പോയതാണ്. ഇവിടെ ഉത്റം കുളങ്ങര ക്ഷേത്രത്തിലെ ഇന്നലെ പൂരമായിരുന്നു. അപ്പോൾ ഉണ്ണി ഇങ്ങനെ പോവാ പോവാന്ന് പറഞ്ഞിട്ട് ഒരു 8:30 ആകുമ്പോൾ അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ മെഡിക്കൽ കോളേജിന്റെ കുറച്ച് ബാക്കിലായിട്ട് ഉള്ളതാണ്. ഇതാണ് സംഭവം. ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഫുള്ളും അടിപൊളിയായിരുന്നു. ഒരു 4ഓ 6 എണ്ണോ മറ്റുണ്ട് ഇങ്ങനെ ഫുൾ. ഇതിനെന്താ പേരെന്നൊന്നും അറിയില്ല, പക്ഷെ നല്ല രസത്തിലായിരുന്നു അവർ ഡാൻസ് ചെയ്തതും അതുപോലെ റൗണ്ട് ചെയ്യുന്നതും. പിന്നെ കുറേ ഇതായപ്പോൾ അവർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി എല്ലാവരും ഓരോ സ്റ്റൂളിട്ട് അങ്ങനെ ഇരുന്നു. നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. ചുറ്റും ലൈറ്റും ആ ആർച്ച് പോലുള്ള ഷേപ്പിൽ അത് അവരുടെ ക്രൗണ് പോലെ തലയിൽ വെച്ചതും എല്ലാം കാണാൻ കേട്ടോ. അപ്പം ഞങ്ങൾ പോയി, ഞങ്ങൾ ഈ സൈഡിലായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോഴാണ് ഉണ്ണിയുടെ സ്കൂളിൽ അവൻ അവന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ഫ്രണ്ടിനെ കണ്ടിട്ടുണ്ടായിരുന്നു, ജോഷോ. പിന്നെ അവർക്ക് ഭയങ്കര സന്തോഷമായി. ഒരേ ഡാൻസായിരുന്നു രണ്ടുപേരും. അവർക്കിത് കണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു. അവിടെ നിന്ന് പോകാൻ നേരം പോണ്ട ഇനിയും കാണണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ ഈ സൈഡാണ് നിന്നത്. മോളും അതുപോലെ നോക്കുന്നുണ്ടായിരുന്നു എല്ലാം. പിന്നെ ഇവർ രണ്ടുപേരും എന്താ ഇവിടെ നിന്ന് ഒരേ കളിയും അതുപോലെ തന്നെ ആ കളിക്കുന്നവരോടൊക്കെ പോയി സംസാരിക്കലും എല്ലാം ആയിരുന്നു. ഇതാ ഇപ്പോഴാണ് അവർ റെസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. ചെയറൊക്കെ ഇട്ടിട്ട് റെസ്റ്റ് ചെയ്യാണ്. പിന്നെ അപ്പുറത്തെ ബാൻഡായിരുന്നു. അവിടെയൊക്കെ ഭയങ്കര തിരക്കായതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അവളും ഹാപ്പിയാണ് കേട്ടോ. ഈ ലൈറ്റും അതുപോലെ ഇവർ ഡാൻസ് ചെയ്യുന്നതൊക്കെ കാണുകയല്ലേ, അപ്പോൾ ചുറ്റും നോക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു എല്ലാം മൊത്തത്തിൽ കാണാനും. അതുപോലെ തന്നെ ബാൻഡാണെങ്കിലും എല്ലാം. ഇവരിതാ ഒരേ ഡാൻസാണ്. അപ്പോൾ അവർ ഡാൻസ് കളിക്കുന്നത് നോക്കിയിട്ട് ഇവളും അതിനനുസരിച്ച് ചിരിച്ചുകൊണ്ടും അതുപോലെ തന്നെ ചുറ്റും നോക്കിയും കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പം എന്താ, ഇത് ഇവിടുത്തെ പൂരമാണെന്നാണ് പറഞ്ഞത്. നമ്മളൊക്കെ അറിയില്ല ശരിക്കും. അപ്പം അങ്ങനെ പോയി ജസ്റ്റ് ഒന്ന് കണ്ടതാണ്. പക്ഷേ പോയത് വെറുതെ ആയില്ല എന്ന് തോന്നി കേട്ടോ കണ്ടപ്പോൾ. അത്രയും നന്നായിരുന്നു എല്ലാം. പിന്നെ ദാ ഇവന്മാരിവിടെ ഒരേ ഡാൻസ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ബാക്കി എനിക്ക് കുറച്ച് പറ്റുന്നതൊക്കെയാണ് വീഡിയോസിൽ എടുത്തത്. പിന്നെ ശരിക്കും ഫ്രണ്ടിൽ പോയി നിന്നതാണെന്ന് വെച്ചാൽ കുറച്ചുകൂടെ നമുക്ക് ഭംഗിയായിട്ട് എടുക്കാൻ പറ്റും. പക്ഷെ എങ്കിലും അവരുടെ ആ വെറൈറ്റി കളർ, ആ ഫ്രോക്ക് പോലുള്ള അതും അതുപോലെ ബാക്ക് സൈഡ് വെച്ചിരിക്കുന്ന ഈ ക്രൗണ് പോലുള്ള ലൈറ്റിന്റെ ആ ഒരു അറേഞ്ച്മെൻറ്റും എല്ലാം നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്. അപ്പോൾ എടുക്കണം തോന്നി. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye.